എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ലോക ക്രൈസ്തവ സഭ ക്രിസ്തുവിന് ശേഷം അപ്പോസ്തലന്മാരിൽ കൂടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രചരിപ്പിച്ച സുവിശേഷം ഇന്ന് ലോകം മുഴുവൻ പടർന്ന് സഭയുടെ ദൗത്യത്തിലെ വലിയൊരു ചലനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ സഭയുടെ ചരിത്രം പുതിയ തലമുറയ്ക്ക് വേണ്ടി ഒന്ന് അനാവരണം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ക്രൈസ്തവ സഭയുടെ ചരിത്രത്തെക്കുറിച്ച് അറിയുവാൻ ഞങ്ങളുടെ തുടർന്നുള്ള വീഡിയോകളും നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ക്രൈസ്തവ സഭ ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെയും പുനരുത്ഥാനത്തെയും തുടർന്ന് തൻ്റെ ശിഷ്യഗണം സുവിശേഷ പ്രവർത്തനത്തിനായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കടന്നു ചെന്നു. രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നു. അങ്ങനെ ഇന്ത്യയിൽ കടന്നു വന്ന വ്യക്തിയാണ് തോമാസ് ശ്ലീഹ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അപ്പോസ്തലന്മാർ പ്രചരിപ്പിച്ച സുവിശേഷം നൂറുമേനി ഫലം കൊയ്തു. റോമാ സാമ്രാജ്യത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശത്തും ആദ്യ 2 നൂറ്റാണ്ടുകൾക്കിടയിൽ സഭ വ്യാപിച്ചിരുന്നു. ഈ കാലഘട്ടം സഭയ്ക്ക് പീഡനങ്ങളുടേതായിരുന്നു. ഇക്കാലത്താണ് ക്രൈസ്തവ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന 10 പൊതുപീഡകൾ വിവിധ രാജാക്കന്മാരുടെ കീഴിൽ ക്രൈസ്തവ സഭയ്ക്ക് നേരിടേണ്ടി വന്നത്. പീഡകളെക്കുറിച്ച് അല്പം വിശദമായി പറയേണ്ടതുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ച് വിവരിക്കാം. പീഡയുടെ അവസാനമായപ്പോഴേക്കും ക്രിസ്തുമതം റോമാ സാമ്രാജ്യത്തിൽ വളരെ വ്യാപിച്ചു കഴിഞ്ഞിരുന്നു. ആദ്യത്തെ 3 നൂറ്റാണ്ടുകൾ ക്രൈസ്തവ സഭ പ്രതികൂലമായ കാലാവസ്ഥയിലും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സഭയ്ക്ക് കഴിഞ്ഞു.
വാമൊഴിയായി മാത്രം അറിഞ്ഞു വന്ന വിശ്വാസമാണ് ഈ 3 നൂറ്റാണ്ടുകളിലും ക്രൈസ്തവ സഭയെ നയിച്ചത്. ബൈബിളിനൊരു രൂപം വന്നിരുന്നില്ല. അതിനുശേഷമാണ് ഇന്ന് കാണുന്ന നിലയിൽ ബൈബിൾ പോലും ഉണ്ടാകുന്നത്. അക്കാലത്തെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത മനസ്സിലാക്കാൻ ഈ ഒരു സംഭവം മാത്രം മതി.